നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ പൂയവും ആയില്യവും ഒന്നിച്ചു വരികയാണ്. 11-ാം തീയതി പൂയവും 12-ാം തീയതി ആയില്യവും. ഇവിടുത്തെ ഏറ്റവും വലിയ സവിശേഷത, ഭക്തർ കൊണ്ടുവരുന്ന എല്ലാ ദ്രവ്യങ്ങളും ഭഗവാന്മാരുടെ നടയിൽ വയ്ക്കാൻ സാധിക്കും. നിലവറയ്ക്കകത്ത് ജാതി മത ഭേദങ്ങളില്ലാതെ എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകി പ്രവേശനം നൽകുന്നു. അതിനേക്കാൾ ഉപരിയായിട്ട് പൂയത്തിൻ്റെ അന്ന് തൈപ്പൂയം നടക്കുന്ന ഈ പുണ്യ ദിവസത്തിൽ സദാ ആണ്ടിരൂപത്തിലിരിക്കുന്ന മുരുകൻ്റെ അത്യത്ഭുത പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ്. ഭഗവാന് അന്നത്തെ ദിവസം പഞ്ചാമൃത അഭിഷേകം നടത്തിയ 350 രൂപയുടെ ചിലവുള്ളൂ. അതുപോലെ കാവടി എടുത്തു വെച്ച് കഴിഞ്ഞാൽ 100 രൂപയുടെ ചിലവുള്ളൂ. നേരിട്ട് വന്നാൽ ഓൺലൈനാണെങ്കിൽ 200 രൂപ. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ പഞ്ചാമൃത ഹോമം നടത്തി കഴിഞ്ഞാൽ പാക്കേജ് ആണെങ്കിൽ 1000 രൂപ ചെയ്യാൻ സാധിക്കും. ഭൂമി ലഭിക്കും. അതേപോലെ തന്നെ ഭവന നിർമ്മാണത്തിന് തടസ്സമായിരിക്കുന്നവർക്ക് അത് നടക്കും. വിദേശ ജോലികൾക്ക് എത്താൻ സാധിക്കും. അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിന് നല്ല ഉന്നതിയിലേക്ക് എത്താൻ സാധിക്കും. അതോടൊപ്പം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 5 നാഗദേവതകളാണുള്ളത്. ഭക്തർ തന്നെ സ്വയം ദക്ഷിണ സമർപ്പിച്ച് തളിച്ചുകൊടുക്കൽ പൂജ നടത്തുന്ന ഈ പുണ്യസംഘത്തിൽ നിലവറയ്ക്കകത്ത് എല്ലാവർക്കും കയറി എല്ലാ പ്രാർത്ഥനകളും നടത്താൻ സാധിക്കുന്നു. ഒരു നൂറും പാലും നടത്തി നിത്യവും അതിൻ്റെ പ്രസാദം കുറി തൊടുകയും ദേശം നാവിൻ തുമ്പിൽ ഇടുകയും കിടന്നുറങ്ങുന്ന റൂമിൻ്റെ 4 മൂലകളിടുകയും വീടിൻ്റെ 4 മൂലകളിടുകയും ചെയ്തിട്ട് പിന്നീട് എല്ലാ ദിവസവും ഓരോ രൂപ നാണയം ഒഴിഞ്ഞു വെച്ച് എൻ്റെ തിരുപേരമംഗലം വാഴുന്ന നാഗരാജാവേ, എന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തന്നെ എന്ന പ്രാർത്ഥനയോട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. അതിലേക്ക് എത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ 100 മാലിൻ്റെ പ്രസാദം അയച്ചു തരണമെങ്കിൽ 250 രൂപ എന്നുള്ള 300 രൂപ അയക്കണം. ഒരു വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ 4 പേർക്ക് ചെയ്യണമെങ്കിൽ 1000 രൂപ കൂടെ 50 രൂപ കൊറിയർ ചാർജ് കൂടി അടച്ചാൽ 1050 രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100 മാലിൻ്റെ പ്രസാദം കിട്ടും. ഒരു മാസത്തേക്ക് അതിൻ്റെ ബലത്തിൽ തന്നെ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന പുണ്യ ദിനങ്ങളാണ് വരുന്നത്. 11-ാം തീയതിയും 12-ാം തീയതിയും എല്ലാവരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഭഗവാന്മാരുടെ പൂജകളുടെ വിശേഷങ്ങളും വിഷ്വൽസുകളും ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. എല്ലാവരും അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇനിയുള്ള കാലം ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടുത്തുവാൻ സാധിക്കും എന്ന ഉറപ്പോടുകൂടി നമുക്ക് പ്രണവമലയോടൊപ്പം തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്.
ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം.
നമസ്കാരം.
ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ SDS സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമേന്ദ്രൻ എന്നാണ് പേര്. ഒരു 1.5 വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് 70,000 രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു 40 പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങൾ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. അപ്പോൾ സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്നിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.